എൻസിപി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി മുൻ സംസ്ഥാന പ്രസിഡന്റ് തോമസ് ചാണ്ടിയെ അനുസ്മരിച്ചു. കാഞ്ഞങ്ങാട്ടെ പാർട്ടി ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസ്ഥാന സെക്രട്ടറി സി ബാലൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
എൻ സി പി സംസ്ഥാന പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന തോമസ് ചാണ്ടിയുടെ നാലാം ചരമവാർഷിക ദിനാചരണ ഭാഗമായാണ് പാർട്ടി kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചത്. പുഷ്പാർച്ചനയോടുകൂടി കാഞ്ഞങ്ങാട്ടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസ്ഥാന സെക്രട്ടറി സി ബാലൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഒരുപക്ഷെ അത് പാർട്ടിയുടെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ശക്തി കൊണ്ടോ തുടർന്ന് ഇങ്ങോട്ട് എൽ ഡി എഫിന്റെ ശക്തി കൊണ്ടോ ജയിക്കുന്ന സീറ്റല്ല കുട്ടനാട്. പൊതുരംഗത്ത് പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും സ്വീകാര്യനായ, സാധാരണക്കാരെ സഹായിക്കുന്നതിന് അദ്ദേഹത്തിന്റെ സമ്പത്ത് ഒരുപാട് വിനിയോഗം ചെയ്തതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം ആദ്യമായി രണ്ടായിരത്തി ആറിൽ അദ്ദേഹം കുട്ടനാട് നിന്ന് ജയിക്കുന്നത്. വോട്ട് നേടിയതിന് ആവശ്യമായ നോട്ട് പ്രത്യക്ഷത്തിൽ കൊടുത്തിട്ടല്ല, പാവങ്ങളെ സഹായിക്കാൻ ആരാണോ സഹായം അഭ്യർത്ഥിച്ച് അദ്ദേഹത്തെ കാണാൻ പോകുന്നത് അവരെയൊക്കെ നന്നായി സഹായിച്ചതിന്റെ ഫലമായിട്ടാണ് രണ്ടായിരത്തി ആറിൽ അദ്ദേഹം കുട്ടനാട് നിന്ന് ജയിക്കുന്നത്.
ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ദേവദാസ് അധ്യക്ഷനായി. നേതാക്കളായ രാജീവ് കൊയ്യാൻ, ട്രഷറർ ബെന്നി നാഗമറ്റം, ജില്ലാ സെക്രട്ടറിമാരായ എ ടി വിജയൻ, ദാമോദരൻ ബെളികെ, ഒ കെ ബാലകൃഷ്ണൻ, എൻ വൈ സി സംസ്ഥാന സെക്രട്ടറി ഷമീമ, ജില്ലാ president Lijo Sebastian, N M C ജില്ലാ secretary Ramya, N C P Kanhangad block president Rahul Neelankara, Mohanan Chunnamkulam, Sunil തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി നാരായണൻ മാസ്റ്റർ സ്വാഗതവും സീനത്ത് സതീശൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.